അവന്മാര് നമ്മുടെ മോളിൽ കൂടെ ഹെലികോപ്റ്റർ പോകുന്നുണ്ട് കേട്ടോ. ഇത് പണിയാവും ഗൈസ്, ഉറപ്പായിട്ടും പണിയാവും ഇത്.
Not a damn
എടാ ഞാൻ അവിടെ നിന്നാ പടക്കം വിട്ട് നീ എന്തിനാ ഇങ്ങോട്ടിരുന്നേ?
looking, huh?
യവ എന്നെ പിടിക്കും, യവ എന്നെ പിടിക്കും, ഉറപ്പാ.
I guess it's nothing. So much for that.
യവ എന്നെ പിടിക്കും ഗൈസ്, ഉറപ്പായിട്ടും പിടിക്കും. Hello guys, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കളിക്കുന്ന ഗെയിമിന്റെ പേര് Ghost Recon Breakpoint എന്നാണ്. അപ്പൊ നമ്മൾ ഇന്നൊരു സീക്രട്ട് മിലിറ്ററി ഓപ്പറേഷനുമായിട്ടാണ് ഗൈസ് വന്നിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ 3 ഗൺസ് ആണുള്ളത്. ഒന്നൊരു M416, രണ്ടാമത്തത് AWM പോലൊക്കെ വരുന്ന ഒരു സ്നൈപ്പർ, മൂന്നാമതൊരു പിസ്റ്റൽ. അപ്പൊ 3 സാധനത്തിലും സപ്രസറൊക്കെ ഇട്ട് സെറ്റ് ആയിട്ടാണ് നമ്മൾ കളിക്കുന്നത്.
No threat ID. Expanding grid.
രണ്ടുപേരെ നൈസിനെടുത്തു. അയ്യോ, അവന് ഹെൽമെറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു ഈ പണി കിട്ടുമെന്ന്.
Man, leave.
തിരിയുന്നു തിരിയുന്നു തിരിയുന്നു,
I hate the cold.
പണിവാളി.
Man, if you don't shut up, I swear I'm gonna turn your ass.
അവന്മാര് നമ്മുടെ മോളിൽ കൂടെ ഹെലികോപ്റ്റർ പോകുന്നുണ്ട് കേട്ടോ. ഇത് പണിയാവും ഗൈസ്, ഉറപ്പായിട്ടും പണിയാവും ഇത്.
Shit! Contact! Contact! Bad guy!
എടാ
Hostile is hit.
അവൻ ഷോർട്ട് ഗൺ എടുത്ത് തന്നെ വെടിവെച്ചിറ. നമ്മുടെ കയ്യിൽ നല്ല എന്താണ് വെസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ടതാട്ടോ. എൻ്റെ കയ്യിൽ പടക്കമൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ, എമ്മാരെ ഡിസ്ട്രാക്ട് ചെയ്യാനുള്ള
What happened? Someone must have screwed up or something.
പടക്കം എടുത്ത് എറിഞ്ഞു കൊടുക്കാൻ നോക്കട്ടെ.
Jeez, I think I got hypothermia. Woo! Hey, no winters like this where I'm from.
What was that? Something's not right.
പടക്കം കണ്ടപ്പോ ഒരുത്തിന് ഭയങ്കര സന്തോഷം കേട്ടാ, ദീപാവലിയാണെന്ന് ഓർത്ത് കാണും.
I'm gonna before I find anything out here.
Doesn't feel right. Just keep looking.
എടാ ഇങ്ങോട്ടിരുന്നേ.
Not a damn
എടാ ഞാൻ അവിടെ നിന്നാ പടക്കം വിട്ട് നീ എന്തിനാ ഇങ്ങോട്ടിരുന്നേ?
looking, huh?
യവ എന്നെ പിടിക്കും, യവ എന്നെ പിടിക്കും, ഉറപ്പാ.
I guess it's nothing. So much for that.
യവ എന്നെ പിടിക്കും ഗൈസ്, ഉറപ്പായിട്ടും പിടിക്കും. പിടിക്കപ്പെട്ട് പിടിക്കപ്പെട്ട് പിടിക്കപ്പെട്ട്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ താഴേക്ക് ഇറങ്ങാൻ പോവാണ്. നമുക്ക് താഴെ ആരെങ്കിലും നിപ്പോണ്ടോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബൈനോക്കുലർ എടുക്കാൻ മറന്നുപോയി ഗൈസ്. നമുക്ക് നൈസിന് ഡ്രോൺ ഇട്ട് നോക്കാം, ആരെങ്കിലും മുകളിലാണോ ഉണ്ടോ. നമ്മൾ ഈ ബിൽഡിങ്ങിന്റെ ടോപ്പിലേക്ക് ലാൻഡ് ചെയ്ത് ആരെങ്കിലും നമ്മളെ കണ്ടുപിടിക്കുമോ എന്നുള്ളവർ നോക്കിയിട്ട് വരാം. മുകളിൽ പ്രഥമ ദൃഷ്ടിയാൽ ഞാൻ ആരെയും കാണുന്നില്ല. ദേ, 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 ദേ. ഈ ഡ്രോൺ കണ്ട ഇവന്മാർക്ക് സംശയമാവും കേട്ടോ. രണ്ടുപേര് നിപ്പോണ്ടേ, ഇവന്മാര് കാണാതെ നമ്മൾ എങ്ങനെ ഇതിന്റെ മണ്ടേ ലാൻഡ് ചെയ്യും? അപ്പം ആദ്യമേ നമുക്ക് സ്നൈപ്പർ കൊണ്ട് ഈ ലോങ് കണ്ട് ഇവന്മാർ രണ്ട് സ്നൈപ്പേഴ്സ് ആയി പോകുന്നവന്മാര്. ഇവന്മാരൊന്ന് മൂവ്മെന്റ് നിർത്തിയിരുന്നെങ്കിൽ ഇവന്മാരെ നമുക്കങ്ങ് എടുക്കാമായിരുന്നു. എടുത്തിട്ട് നമുക്ക് താഴോട്ട് പോകാം.
വഴി കണ്ട അമ്മാരെല്ലാം നമ്മൾ തീർത്തു. പക്ഷെ ഇവന്മാര് പ്രശ്നമാണ്. ഇവൻ ഈ മൂവ്മെന്റ് എടുക്കുന്ന ഇല്ല, അവനെ അങ്ങ് അടിക്കാം. ഒരുത്തനെ എടുത്തേ. ഇനി ഇവനെ വേറെ ആരും കയറിയൊന്നും വരുന്നില്ലല്ലേ. ഇല്ല, അവനെയും കൂടെ എടുത്തിട്ട് നമുക്ക് താഴോട്ട് വരുന്നു. All of the okay. ബിൽഡിങ്ങിന്റെ ടോപ്പിലേക്ക് ഇറങ്ങുവാണേ. മുകളിലുണ്ടായിരുന്ന രണ്ട് സ്നൈപ്പേഴ്സിനെ നമ്മൾ വകവരുത്തി. നമ്മൾ വന്നതാരും അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. ഇതിന്റെ മുകളിലെങ്ങാണോ ആരെങ്കിലും നമ്മളെ സ്പോട്ട് ചെയ്യാൻ നിപ്പുണ്ടോ? ആരെയും ഞാൻ കാണുന്നില്ല. ഓടാ, അത് താഴത്ത് ദാ ഒരുത്തൻ നിൽക്കുന്നേ. അവനെ എടുത്താരെങ്കിലും അറിയൂ? ഓക്കെ, അവനെ എടുത്തേ. ദേ, ദേ, ഒരുത്തൻ മുകളിൽ കയറിയിട്ടുണ്ടേ. വേറൊരുത്തൻ സ്നൈപ്പർ, അമ്മാരുടെ വേറൊരു സ്നൈപ്പറാണ്. അവനെ എടുക്കാൻ നല്ലൊരു പൊസിഷൻ എടുക്കട്ടെ. അയ്യോ, കണ്ണാടി. ഓക്കെ, എന്നെ ഇപ്പൊ ആരോ സ്പോട്ട് ചെയ്തേനെ കേട്ടോ. ബോഡിയുണ്ട്, ഏതോ ഒരുത്തൻ ബോഡിയുണ്ട്. എൻ്റെ അമ്മോ, 4 പേര്. അവന്മാര് കണ്ടില്ല കേട്ടോ, കാണേണ്ടതായിരുന്നു.
I can't see shit with all the snow in my eyes.
അയ്യോ,
Hostiles are firing at us.
ആ സാധനം നമ്മളെ സ്പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബോംബാ കേട്ടോ. ഡയറക്റ്റ് നിൽക്കുന്നിടത്തെല്ലാം ബോംബ് വന്ന് വീഴും. അത് എവിടുന്നാണ് ആ സാധനം നോക്കുന്നത് അറിയില്ല കേട്ടോ. എല്ലാ സാധനവും അലേർട്ടായി. റീഇൻഫോഴ്സ്മെന്റ് വിളിക്കുന്നുണ്ട് അതിൻ്റെ കൂടെ. മഞ്ഞായോണ്ട് വ്യക്തമായിട്ട് കാണാനും വയ്യ. ദേ വരുന്നറേ. അയ്യോ, പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. കണ്ട് സ്പോട്ടഡായി ഗൈസ്. ഇനി ഹെലികോപ്റ്ററിനെ അടിച്ചിടുക അല്ലാതെ ഒരു വഴിയില്ല കേട്ടോ. പ്രൊപ്പലറിനിട്ട് കൊടുക്കുക, ഹെലികോപ്റ്റർ വീഴ്ത്തുക. ഓക്കെ, ഹെലികോപ്റ്റർ തകർത്തേ. ദേ നിൽക്കുന്ന ഒരുത്തൻ.
They're still here. Somewhere. We got company.
Okay
Stay focused.
Okay, ഓക്കെ,
Eyes on
എൻ്റെ അമ്മോ, ഞാൻ ബിൽഡിങ്ങിനകത്ത് കയറി ഗൈസ്, വിട്ട്.
All right, I need to move. Alert! Contact! Enemy contact!
ഞാൻ അകത്തുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി അമ്മമാർക്ക്.
Watch for targets.
ഒരുത്തി ഇവിടെ ഉണ്ട് കേട്ടോ.
Snow or not, we gotta take this bastard.
എൻ്റെ അമ്മ, ഇല്ല ഡ്രോൺ പണിയായിരുന്നു.
Ain't that
യോ ബോംബ്. അതൊക്കെ അത്രേ ഉള്ളൂ. ആരടാ ഇനി ധൈര്യമുള്ള പാടാ. ഓ ആ ഓ അതോ ഇല്ല സാധനം വരുന്നത്.
I need cover. Take him out!
ആ സാധനം ഞാൻ ഇരുന്നിടത്തേക്ക് വന്നിട്ട് എനിക്ക് ബോംബിട്ട് വരുന്നു. ആ ഓക്കെ,
Ah, you're all mine.
എന്നോടാ പിടിച്ചോ,
Heads up, grenade!
അത്രേ ഉള്ളൂ. ചത്തില്ലേ ഇവൻ? അവിടെ ഒരു സിവിലിയൻ ഉണ്ട് കേട്ടോ. കവറട് കവറട്. അല്ല പിന്നെ ക്ഷമയ്ക്കൊക്കെ ഒരു പരിധിയില്ലേ?
Keep your heads down! I'm going in! Is that all you got?
ഓക്കെ, അങ്ങനെ ഈ ഒരു ബേസ് ഫുൾ നമ്മൾ വൈപ്പ് ഔട്ട് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഗില്ലി സൂട്ടും ഒരു AR-ഉം ഒരു സ്നൈപ്പറും ഒരു റിവോൾവറും അല്ല ഒരു പിസ്റ്റലും വെച്ചിട്ട് കംപ്ലീറ്റ് വൈപ്പ് ഔട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ വാച്ചിങ് ഉള്ളായിരുന്ന എല്ലാവരും maximum like, share, subscribe. Okay guys, see you all later, bye.